അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, കേരള യൂത്ത് കോൺഫറൻസിൻ്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, സഹോദരന്മാരെ, രക്ഷിതാക്കളെ, 28 വിവിധ പ്രവർത്തന പദ്ധതികൾ കഴിഞ്ഞ 4-5 മാസക്കാലമായി കേരളത്തിൻ്റെ ഗ്രാമാന്തരങ്ങളിലും പട്ടണപ്രദേശങ്ങളിലും സംഘടിപ്പിച്ചുകൊണ്ട് യുവതയുടെ കർമ്മശേഷി ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങളും ബോധവൽക്കരണങ്ങളുമായി മുന്നേറിയതിനു ശേഷമാണ് വിസ്ഡം യൂത്ത് ഇന്നലെയും ഇന്നുമായി ഇതിൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവരും യുവത്വത്തിൻ്റെ ഭീകരമായ അവസ്ഥകളെ സൂചിപ്പിക്കുമ്പോൾ യുവത്വം എങ്ങനെ സുന്ദരമാക്കാൻ സാധിക്കും, യുവത്വം എങ്ങനെ ആസ്വാദകരമാക്കാൻ സാധിക്കും, യുവത്വം എങ്ങനെ നാടിനും നാട്ടുകാർക്കും ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള നല്ല ഒരു യുവതയുടെ മുന്നേറ്റമാണ് കഴിഞ്ഞ 4-5 മാസക്കാലമായി കേരളം കണ്ടത്. വിസ്ഡം യൂത്തിൻ്റെ ശാഖ മുതലുള്ള അതിൻ്റെ പ്രവർത്തകന്മാർ വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ സമാപനത്തിലൊരു 10 മണിക്കൂർ പ്രോഗ്രാം, ഇന്നലെ 5 മണിക്കൂർ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചു. ഇതിൻ്റെ സമാപനത്തിലേക്ക് ഇന്ന് ഇൻഷാ അള്ളാ യുവതയെ, യുവത്വത്തെ ക്രിയാത്മകമായ ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളുമായി പണ്ഡിതന്മാർ നമ്മളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഖിയാമത്ത് നാളിൽ ഓരോ മനുഷ്യനെയും വിചാരണക്കെടുക്കുമ്പോൾ ഒരു യുവാവിനെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ യുവത്വം എവിടെ ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു, നിനക്ക് നല്ലൊരു ആരോഗ്യം നൽകിയിരുന്നില്ലയോ എന്നെല്ലാം ചോദിക്കുന്ന സന്ദർഭത്തിൽ അവിടെയെല്ലാം റബ്ബുൽ ആലമീനായ റബ്ബിനോട് ഞങ്ങളുടെ യുവത്വം ഇതാ ഇവിടെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് റബ്ബിൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താനുള്ള അവസരങ്ങളായിട്ടാണ് നമ്മളൊക്കെ ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സുദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അനുവദിക്കപ്പെട്ട സമയം അതിനു മുമ്പ് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം വളരെ സമയബന്ധിതമായി പോകാനുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ നമുക്കിവിടെ ഒരുമിച്ച് കൂടാൻ സാധിച്ചു. ഇതേപോലെ റബ്ബിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ അധ്യക്ഷ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.